പാലക്കൽത്തകിടി സെന്റ് മേരീസ് ഹൈസ്കൂളിൽ പത്തനംതിട്ട ജില്ലാതല പഠനോത്സവത്തിന്റെ ഭാഗമായി മുക്കൂർ ജംഗ്ഷനിൽ വിദ്യാർത്ഥികളുടെ പരിപാടികൾ നടന്നു. സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളുടെ കഴിവുകളും തെളിയിക്കുന്ന പരിപാടികൾ മികച്ച നിലവാരം പുലർത്തി. വിദ്യാർത്ഥികൾ ഒരു അധ്യയന വർഷമായി പഠിച്ചതും പരിശീലിച്ചതുമായ കാര്യങ്ങൾ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടിയപ്പോൾ അത് ഒരു നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതി തന്നെ വിളിച്ചോതുന്നതായിരുന്നു. ഇംഗ്ലീഷ് സ്കിറ്റ്, പാട്ട്, കവിത, പ്രസംഗം, dance, action song, Hindi role play, പാട്ടുകൾ, കവിതകൾ, പ്രസംഗങ്ങൾ, മലയാളം കഥ പറച്ചിൽ, വഞ്ചിപ്പാട്ട്, കൃഷിപ്പാട്ട്, വടക്കൻപാട്ട്, നാടൻപാട്ട്, മൈം, കവിത, ഗണിത തിരുവാതിര, തുള്ളൽപ്പാട്ട്, നാടോടി നൃത്തം, കൂടാതെ പൂജപ്പാട്ട്, ആൺകുട്ടികളുടെ നൃത്തം തുടങ്ങി നിരവധി പരിപാടികളും പഠനോത്സവത്തിന്റെ ഭാഗമായി നടന്നു. പഠനോത്സവ പരിപാടി SSK ജില്ലാ പ്രോഗ്രാം ഓഫീസർ എ കെ പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് പ്രാപ്യമായ അകലത്തിൽ വിദ്യാലയങ്ങൾ ഉണ്ടാവുക, എത്തിയ വിദ്യ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് കൊഴിഞ്ഞു പോകാതെ ഏഹ്, നിലനിർത്താൻ കഴിയുക, ഈ രണ്ട് പ്രശ്നങ്ങളും നമ്മൾ ആദ്യഘട്ടത്തിൽ തന്നെ പരിഹരിച്ചു. തുടർന്ന് വിദ്യാഭ്യാസ മേഖലയിലെ രണ്ടാം തലമുറ പ്രശ്നങ്ങൾ എന്ന നിലയിൽ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉറപ്പാക്കുക, വിദ്യാഭ്യാസ രംഗത്ത് തുല്യത ഉറപ്പാക്കുക, ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് നമ്മൾ പിന്നീട് തൊണ്ണൂറുകൾക്ക് ശേഷം നടപ്പിലാക്കാൻ ശ്രമിച്ചത്.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയും സ്കൂളിനെ പ്രതിനിധീകരിച്ച് സംസ്ഥാന ജില്ലാ തലങ്ങളിൽ നിരവധി സമ്മാനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുമുള്ള അദ്വൈത് രവീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. മല്ലപ്പള്ളി ബി പി സി ജാസ്മിൻ മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ്മാസ്റ്റർ ലിജുകുമാർ, സീനിയർ അസിസ്റ്റന്റ് ജെയ്മോൻ ബാബുരാജ്, അധ്യാപകരായ റിയ John, S Shemeena, Vidyamol, P C Ambili, S Suja, P R Jisha, H A Nimmi, V P Nitin, Shyama, Jishamol, C R Rajani, Swapna Ramanan, Sonia Sivanandan, Rajanimol, S M C chairman P T Shinu എന്നിവർ സംസാരിച്ചു. News desk, Adoor news.